Bade Miyan Chote Miyan cinema റിലീസാകാൻ വേണ്ടി കാത്തിരിക്കുകയാണ് Akshay Kumar ഇന്റെ ആരാധകരും Bollywood സിനിമാ ലോകവും. സൗത്ത് ഇന്ത്യയിൽ റിലീസാകുന്ന ചിത്രങ്ങളും Bollywood ഇലെ ചിത്രങ്ങളും തമ്മിൽ എപ്പോഴും ഒരു താരതമ്യം വരാറുണ്ട്. ഇപ്പോഴിതാ പഴയൊരു അഭിമുഖത്തിൽ ഇത്തരത്തിൽ സൗത്ത് ഇന്ത്യൻ ചിത്രങ്ങളെയും Bollywood ഇനെയും താരതമ്യപ്പെടുത്തിയെടുത്ത ചിത്രങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് Akshay Kumar പറയുന്ന മറുപടി വീണ്ടും ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ടോയ്ലറ്റ് ഏക് പ്രേം കഥ എന്ന ചിത്രത്തിന്റെ വിജയാഘോഷങ്ങൾക്കിടെയാണ് Akshay Kumar ഇനോട് ഇത്തരത്തിലെ ചോദ്യങ്ങളുണ്ടായത്. ഹിന്ദി ചിത്രങ്ങളുടെ വിജയനിരക്ക് ഇപ്പോൾ കുറയുന്നത് എന്തുകൊണ്ടാണെന്നായിരുന്നു Akshay Kumar ഇനോട് ചോദിച്ചത്. എന്നാൽ Akshay Kumar ഇതിന് മറുപടി പറഞ്ഞത് ഒരു പക്ഷേ അത് കോണ്ടന്റുമായി ബന്ധപ്പെട്ടായിരിക്കാം അത്തരത്തിലൊരു പ്രശ്നം വരുന്നതെന്നാണ്. പക്ഷേ അത് ശരിയല്ല എന്നും താരം പറയുന്നുണ്ട്. വളരെ സിസ്റ്റമാറ്റിക്കായാണ് ദക്ഷിണേന്ത്യൻ സിനിമകൾ പ്രവർത്തിക്കുന്നത്. അവർ പ്രൊമോഷൻ പരിപാടികൾക്ക് രണ്ട് കോടി രൂപയിൽ കൂടുതൽ ചെലവാക്കുന്നില്ല എന്നും Akshay Kumar പറയുന്നു. ദക്ഷിണേന്ത്യൻ സിനിമാ പ്രവർത്തകർ നമ്മൾ നടത്തുന്നത് പോലെയുള്ള വലിയ റിയാലിറ്റി ഷോകളോ പ്രസ് മീറ്റുകളോ ഒന്നും നടത്തുന്നില്ല. പക്ഷേ അവരും നമ്മളെ പോലെ തന്നെ എല്ലാ ദീപാവലിക്കും പൊങ്കലിനും വലിയ വലിയ സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ടെന്നും Akshay Kumar പറയുന്നുണ്ട്. ദക്ഷിണേന്ത്യൻ സിനിമകളും ആ തീയതികൾ നോക്കി തന്നെയാണ് പടം റിലീസ് ചെയ്യുന്നത്. പക്ഷേ അവർ സിനിമ ഇറക്കുന്നു എന്നുള്ളത് നമുക്കൊരു ഭീഷണിയല്ല എന്നും സിനിമയിൽ പുതിയ പുതിയ ചില കാര്യങ്ങൾ കാണാൻ സാധിക്കുമെന്നും Akshay Kumar പറയുന്നുണ്ട്. അതായത് Bollywood സിനിമകൾ ദക്ഷിണേന്ത്യയിലും റിലീസ് ചെയ്യുന്നുണ്ട്, അത് ഭീഷണിയാണെന്ന് ദക്ഷിണേന്ത്യൻ സിനിമക്കാരും ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നും Akshay Kumar പറയുന്നു. Akshay Kumar ഇന്റെ ഈ പഴയ അഭിമുഖം വലിയ രീതിയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. Bade Miyan Chote Miyan എന്ന പുതിയ ചിത്രത്തിന്റെ തിരക്കിലാണ് Bollywood ഐക്കോണിക് താരമായ Akshay Kumar. Tiger Shroff, Prithviraj Sukumaran, Manushi Chhillar, Alaya F തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രത്തിന് വൻ പ്രതീക്ഷയാണ് Bollywood ആരാധകർ കൊടുത്തിട്ടുള്ളത്. പൃഥ്വിരാജാണ് ചിത്രത്തിൽ വില്ലൻ കഥാപാത്രമായി വരുന്നത്. ചിത്രത്തിലെ വാലാ ഹബീബി എന്ന പാട്ട് അടുത്തിടെ റിലീസ് ചെയ്തിരുന്നു. അതേസമയം ഇത്രയും പ്രായമുള്ള Akshay Kumar തന്നെക്കാൾ മുപ്പത് വയസ്സോളം താഴെയുള്ള മാനുഷി ചില്ലാറുമായി റൊമാൻസ് രംഗങ്ങളിൽ അഭിനയിക്കുന്നതിൽ അസ്വാരസ്യങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് എത്തുന്നവരുമുണ്ടായിരുന്നു. പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പലരും എതിരഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഇരുവരെയും ഓൺ സ്ക്രീനിൽ കണ്ടാൽ നായിക നായകന്മാരെ പോലെ തോന്നുന്നില്ല എന്നും അച്ഛനും മകളും പോലെയാണ് തോന്നുന്നതെന്നുമാണ് ചില പ്രതികരണങ്ങൾ. ഫോട്ടോഷോപ്പ് ചെയ്താൽ പോലും Akshay Kumar ഇന്റെ പ്രായത്തെ കുറച്ച് കാണിക്കാൻ സാധിക്കില്ല എന്നാണ് മറ്റു ചിലർ പ്രതികരിക്കുന്നത്. അതേസമയം അക്ഷയ് മാനുഷി കോംബോയെ രാധേശ്യാം സിനിമയിലെ സൽമാൻ ഖാൻ ദിശ പഠാനി കോംബോയോടും സാമ്യപ്പെടുത്തുന്നുണ്ട്. Bollywood ഇലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളാണ് Akshay Kumar. തുടർച്ചയായ പരാജയങ്ങൾ ഒരിക്കൽ കരിയറിനെ ബാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും കരിയറിൽ ഉയർന്നു വരാനും Akshay Kumar ഇന് സാധിച്ചു. അടുത്തിടെ ഇറങ്ങിയ സിനിമകളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റിലീസായ പോലീസ് ചിത്രം സൂര്യവംശിയാണ് Akshay Kumar ഇന്റേതായി ഹിറ്റ് നേടിയ ചിത്രം. ചിത്രത്തിൽ അജയ് ദേവ്ഗണും രൺവീർ സിംഗും പ്രധാന വേഷത്തെ അവതരിപ്പിച്ചിരുന്നു. Welcome to the Jungle, Singham Again എന്നീ ചിത്രങ്ങളാണ് Akshay Kumar ഇന്റേതായി പുതിയതായി റിലീസ് ചെയ്യാനുള്ള ചിത്രങ്ങൾ. അഹമ്മദ് ഖാന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന welcome to the jungle എന്ന ചിത്രത്തിൽ സഞ്ജയ് ദത്ത്, സുനിൽ ഷെട്ടി, അർഷദ് വാർസി, രവീണ ടണ്ടൻ, ലാറ ദത്ത എന്നിവരും അഭിനയിക്കുന്നു. സിംഗം എഗൈനിൽ Akshay Kumar ഇനൊപ്പം കരീന കപൂർ, അജയ് ദേവ്ഗൺ, ദീപിക പദുക്കോൺ, രൺവീർ സിംഗ്, Tiger Shroff, അർജുൻ കപൂർ എന്നിവരും അഭിനയിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.